ഹായ്, ഇങ്ങനെ നമ്മൾ ഒത്തിരി നാൾക്ക് ശേഷം ഒരു ലൈവിൽ വന്നിരിക്കുകയാണ്. ഒരു മൂന്ന് നാല് മാസത്തിന് മേളിലായിട്ടുണ്ട്. അപ്പൊ ആരെങ്കിലൊക്കെ വരുമോന്ന് നോക്കാം. നിലവിൽ ആരും നമ്മുടെ ലൈവ് ഒന്നും കാണുന്നില്ല. ഈ സമയമായതുകൊണ്ടായിരിക്കും ആരും കാണാത്തെ. നമുക്ക് ഏതെങ്കിലും നോട്ടിഫിക്കേഷൻ ഒക്കെ വരുന്നുണ്ടോ എന്ന് നോക്കാം. ആ, ഒരാൾ വന്നിട്ടുണ്ട്. വന്നവരൊന്ന് ഹായ് അയക്കാവോ, ആരാന്നറിയാൻ വേണ്ടി. ആ, വന്നയാൾ തിരിച്ചു പോയി. ഇങ്ങനെ ആരും നിലവിലില്ല. രണ്ട് മിനിറ്റായി നിലവിലാരെയും കാണുന്നില്ല. നമ്മളിങ്ങനെ വല്ലപ്പോഴൊക്കെ ലൈവിൽ വരുന്നോണ്ടായിരിക്കും ആരെയും കാണാത്തെ. ഒരാൾ വന്നിട്ടുണ്ട്. ഇനിയൊക്കെ വരുമോ നോക്കാം, ആരെങ്കിലൊക്കെ വരുമോ നോക്കാം. ഒന്നയാളത് ഹായ് അയക്കാവോ, ആരാന്ന് അറിയാൻ വേണ്ടിയാണ്. രണ്ടുപേര് വന്നിട്ടുണ്ട്. വന്നവരൊരു ഹായിയോ ഒരു ലൈക്കൊക്കെ അടിക്കാവോ?
നിലവിൽ ഒരാൾ മാത്രമേ ഉള്ളൂ. ഈ സമയമായതുകൊണ്ടായിരിക്കും ആരും തന്നെ ലൈവിലില്ല. ഒന്നുമില്ല, ചുമ്മാ നിങ്ങളായിട്ടൊക്കെ ഒന്ന് സംസാരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ലൈവിൽ വന്നത്. നമുക്ക് വേറൊരു ദിവസം ലൈവിൽ വരാം, ഏതെങ്കിലും വൈകിട്ട് ഉള്ള സമയത്ത് വരാം. കാരണം ഈ സമയത്ത് എല്ലാവരും തന്നെ ബിസി ആയിരിക്കും. ലൈവ് വന്നു കഴിഞ്ഞാൽ ആരും തന്നെ കാണാനില്ലാത്തതുകൊണ്ട് നമ്മളെ സമയം ഒരു വൈകിട്ടൊക്കെ സമയത്ത് വരാം. ഇപ്പൊ തന്നെ സ്കൂളൊക്കെ വിടുന്ന അല്ലെങ്കിൽ ഓഫീസ് സമയമൊക്കെ ആയതുകൊണ്ട് ആളുകൾ വളരെ കുറവാണ് നമ്മുടെ ലൈവിൽ. രണ്ട് മൂന്ന് പേരെ വന്നിട്ടുള്ളൂ. വന്നവർ വന്നവർ ഓരോ ലൈക്ക് അടിച്ച് വിട്ടേരെ. ഡബിൾ ക്ലിക്ക് സ്ക്രീനിൽ ഡബിൾ ക്ലിക്ക് ചെയ്താൽ മതി, ലൈക്ക് വരും. നമ്മുടെ ചാനലിലെ വീഡിയോകൾ ഈയിടെയായിട്ടൊക്കെ വളരെ കുറവാണ്. നമ്മൾ ഇനിയത് കൂട്ടുന്നതായിരിക്കും. അടുത്ത മാസം മുതൽ വീഡിയോകൾ സജീവമായിട്ട് ചെയ്യാൻ വരുന്നുണ്ട്. പുഷ്പ ചേച്ചി ഹായ്. ആ പുഷ്പ ചേച്ചി വന്നിട്ടുണ്ട്. പുഷ്പ സന്തോഷ് ചേച്ചി ഹായ്, നമസ്കാരം. ഇങ്ങനെ അധികം ആൾക്കാരൊന്നും നമ്മുടെ ലൈവ് വരുന്നില്ല. കാരണം നമ്മൾ മൂന്നാല് മാസം മേളിലായി ലൈവിലൊക്കെ വന്നിട്ട്. അപ്പോൾ ചുമ്മാ ഒന്ന് വന്ന് നോക്കിയതാണ്, ആരിലൊക്കെ ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി. വെറുതെ നമുക്ക് സംസാരിച്ചിരിക്കാന്നൊക്കെ ഓർത്തുകൊണ്ട് വന്നതാണ്. പക്ഷേ ഈ സമയമായതുകൊണ്ടും ആളുകൾ ബിസി ആയതുകൊണ്ടും നമ്മുടെ ചാനലിൽ രണ്ടുപേര് മാത്രമേ ലൈവിലുള്ളൂ ലൈവിലുള്ളൂ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പുഷ്പ ചേച്ചി എന്നോട് വിശേഷമൊക്കെ സുഖമാണോ? നമ്മുടെ വീഡിയോകളൊക്കെ കാണാറുണ്ടോ? എന്താണ് നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം? നമ്മൾ ഇങ്ങനെ ലൈവിൽ നിൽക്കുകയാണ്. അഞ്ച് മിനിറ്റായി നിലവിലെ രണ്ടുപേര് മാത്രമേ ഉള്ളൂ ലൈവില്. ഇനിയിപ്പോ ലൈവ് അവസാനിച്ച ശേഷമായിരിക്കും ആൾക്കാർ നമ്മുടെ ഈ ലൈവ് കാണുന്നത്. നമ്മൾ കൂടുതലായിട്ടും മൂലമറ്റത്തിന്റെ ഗ്രാമപ്രദേശങ്ങൾ അല്ലെങ്കിൽ ഇടുക്കിയുടെ ഗ്രാമപ്രദേശങ്ങളിലെ വീഡിയോകളാണ് കൂടുതലും നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി വരുന്ന സമയങ്ങളിൽ നമ്മൾ പറ്റുന്ന രീതിയിൽ വീഡിയോകൾ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ വീഡിയോകൾ വളരെ കുറവാണ്. ആ സുഖം, ആ പുഷ്പ ചേച്ചി സുഖമല്ലേ? ആ നമ്മുടെ വീഡിയോകളെ കുറിച്ച് അഭിപ്രായം എന്താണ്? അതോടൊന്ന് രേഖപ്പെടുത്താവോ? അപ്പൊ നമ്മളങ്ങനെ ധാരാളം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പത്ത് നാനൂറിലധികം ഷോർട്സും ലോങ്ങുമായിട്ട് പത്ത് നാനൂറിലധികം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോകൾ ഒട്ടുമിക്ക ആൾക്കാർക്ക് ഇഷ്ടമാണെന്ന് അറിയാം. നേരിട്ട് കാണുമ്പോഴും പറയുന്നുണ്ട്, അതുപോലെ ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരൊക്കെ നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ ഓരോ വീഡിയോകളും എടുക്കുമ്പോഴും ഓരോ പുതിയ കണ്ടന്റുകൾ കണ്ടെത്തുമ്പോഴും നമ്മൾ കുറച്ചും കൂടെ ഇമ്പ്രൂവ് ആക്കിക്കൊണ്ടാണ് വീഡിയോകൾ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ രീതിയിലാണ് നമ്മൾ വീഡിയോകൾ ചെയ്തു കൊണ്ടിരിക്കുന്നത്. പഴയ പോലെയല്ല, നമ്മൾ ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ വീഡിയോകളും നമ്മൾ അഡ്വാൻസ്ഡ് ആയി മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങളുടെ ആ കമന്റുകൾ നമുക്ക് നല്ലൊരു പ്രയോജനമാണ്. അപ്പൊ ഇനി ഇനിയും വീഡിയോകൾ ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ അല്ല എല്ലാവരും തന്നെ കാണണം. കണ്ണൻ മൂലമറ്റം എന്നുണ്ടടാവേ എന്നെ പമ്പിൽ കണ്ടില്ലല്ലോ, ഉച്ചയ്ക്ക് ടൗണിൽ കണ്ടായിരുന്നു. ആ ഉച്ചയ്ക്ക് ഞാൻ വൈഫിനെയും കൊണ്ട് ആശുപത്രി പോയതായിരുന്നു. അപ്പൊ അതുകൊണ്ട് രാവിലെ പമ്പിലില്ല, പമ്പിൽ വൈകിട്ടുണ്ട്. നിന്റെ പരിപാടിയൊക്കെ ഇന്നത്തെ കഴിഞ്ഞോ? നീ മറ്റേ ഫ്ലിപ്കാർട്ടിലെ പരിപാടി ഇന്ന് കഴിഞ്ഞോ? എന്നാ പരിപാടി? എന്നാ ഉണ്ട് ആശ്രമത്തിൽ വിശേഷമൊക്കെ? ഉം കണ്ണൻ മൂലമറ്റം വീട്ടിൽ കയറി പോയോ? അതോ വീട്ടിലാണോ? അതോ ടൗണിലുണ്ടോ? കഴിഞ്ഞു കഴിഞ്ഞു. ഉം ഇനി വീട്ടിൽ കയറി പോയോ അതോ ടൗണിൽ തന്നെ ഉണ്ടോ? കണ്ണൻ മൂലമറ്റം നമുക്കിനി ഒരു വീഡിയോ കൂടി ചെയ്യണ്ടേ? ഒത്തിരി നാളായില്ലേ നമ്മൾ ഒരുമിച്ച് വീഡിയോകളൊക്കെ ചെയ്തിട്ട്. സുഖം, വീട്ടിലാണ്. പിന്നൊരു സന്തോഷ വാർത്ത കൂടെ ഉണ്ട്. ഞാനൊക്കെ ഭാഗമായിട്ടുള്ള ഒരു സിനിമ മൂലമറ്റം ആശ്രമത്തൊക്കെ ചിത്രീകരിച്ചായിരുന്നു. അത് കഴിഞ്ഞ വർഷമായിരുന്നു എൻ്റെ ഷൂട്ടിങ്ങും മറ്റുമൊക്കെ നടന്നത്. ദിലീഷ് പോത്തന്, അതുപോലെ ദേവദർശിനി എന്നൊരു തമിഴ് ആക്ടർ, ജാഫ്രി ഡിക്കി, മറ്റേ അങ്ങനെ ഒത്തിരി പേര് അഭിനയിച്ച ഒരു സിനിമയുടെ ടൈറ്റിൽ ഇന്നാണ് ലോഞ്ച് ചെയ്യുന്നത്. നമ്മുടെ ബേസിൽ ജോസഫും മഞ്ജു വാര്യരും. ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ നമ്മുടെ സിനിമയുടെ ടൈറ്റിൽ നമുക്ക് ഇട്ടാക്കാം. അതിൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെയാണ്. ജനുവരിയിൽ പടം റിലീസാകും കേട്ടോ. ആ പടം റിലീസായി കഴിഞ്ഞാൽ എൻ്റെ മൂലമറ്റത്തിന്റെ ഒരു ഭാവി തന്നെ മാറും എന്നാണ് ഈ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നല്ല കവന്ത പോലുള്ള സ്ഥലങ്ങളായിരുന്നു അതിന്റെ ഷൂട്ടിംഗ് ഒക്കെ പറയുന്നത്. ഒരു ഇമോഷണൽ ത്രില്ലർ സിനിമയാണ്. ഇത് പറ്റുവാണെങ്കിൽ എല്ലാവരും തന്നെ പോയി തിയേറ്ററിൽ പോയി സിനിമ കാണണം. അപ്പം അതിനുള്ള പ്രൊമോഷൻ വർക്കുകളൊക്കെ ഉടനെ ആരംഭിക്കും. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് അതിന്റെ ടൈറ്റിൽ ലോഞ്ച് ബേസിൽ ജോസഫിന്റെയും അതുപോലെ മഞ്ജു വാര്യരൊക്കെ ഫേസ്ബുക്ക് പേജ് വഴി എൻ്റെ ടൈറ്റിലും അതുപോലെ സംഭവമൊക്കെ ചെയ്യുന്നത്. അപ്പം എല്ലാവരും നമ്മുടെ സിനിമ കാണണം. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ നമ്മൾ ഇനി അടുത്തടുത്ത വീഡിയോ ലൈവിലൊക്കെ ഒന്ന് പറയാം സിനിമയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ. ശരിക്കും പറഞ്ഞാൽ മൂലമറ്റത്ത് നടക്കുന്ന ഒരു കഥയാണ് സിനിമ. അപ്പം കഥയുടെ കാര്യങ്ങളും മറ്റൊന്നും എനിക്കറിയത്തില്ല. അപ്പം നമ്മളതിനകത്ത് ചെറിയ രീതിയിലൊരു തലകണക്കിലും മറ്റൊക്കെ ഉണ്ടായിരുന്നു. സിനിമ വരുമ്പോൾ അറിയാം എങ്ങനെയായിരുന്നു സംഭവങ്ങളൊക്കെ. കഥയൊന്നും എനിക്കറിയത്തില്ല. എന്നാലും അതിന്റെ സ്ക്രീൻ പ്ലേ എഴുതിയാക്കുന്നത് മൂലമറ്റം സ്വദേശിയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് എൻ്റെ അതിനെ എന്നാ പറയുക, ആ സിനിമയുടെ ഒരു പ്രിവ്യൂ ഷോ നടത്തിയായിരുന്നു. ആ ഷോയ്ക്ക് നല്ല അഭിപ്രായമാണ് കിട്ടിയത്. എനിക്ക് വോയിസ് ക്ലിപ്പൊക്കെ അത് അയച്ചു തരികയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടും ആ സിനിമ തിയേറ്ററിൽ ഹിറ്റായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന പ്രിയ സുഹൃത്തുക്കള് നമ്മുടെ ആ സിനിമ കൂടി വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. അപ്പം എല്ലാവരും കണ്ണൻ മൂലമറ്റം ചായ കുടിച്ചോ? എന്നാ പരിപാടി?
പുഷ്പ ചേച്ചിക്ക് പോയോ? പുഷ്പ ചേച്ചി കേട്ടാ നമ്മുടെ നാട്ടിലെ മൂലമറ്റത്തെടുത്ത സിനിമ ടൈറ്റിൽ ഇന്ന് റിലീസാക്കുകയാണ് രാത്രി ഏഴ് മണിക്ക്. ബേസിൽ ജോസഫിന്റെയും അതുപോലെ മഞ്ജു വാര്യരൊക്കെ ഫേസ്ബുക്ക് പേജ് വഴി റിലീസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ സിനിമ ജനുവരി മാസത്തിൽ റിലീസ് ചെയ്യുന്നതാണ് അതിന്റെ അണിയറ പ്രവർത്തകർ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം ജോണി തന്നെ എല്ലാവരും പോയി കാണണം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കുറെ വീഡിയോകൾ ഇനി ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിനു മുമ്പ് നമ്മൾ ഈ സിനിമയെക്കുറിച്ചുള്ള ആദ്യത്തെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇപ്പോൾ കിടപ്പുണ്ട് കേട്ടോ. അതിന്റെ പൂജയും മറ്റു കാര്യങ്ങളൊക്കെയുള്ള വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജിലൊക്കെ കിടപ്പുണ്ട്. അപ്പം ഉടനെ തന്നെ അതിനുമായിട്ടുള്ള ബന്ധപ്പെട്ട പരിപാടികളൊക്കെ ആരംഭിക്കും. അതുപോലെ നമ്മുടെ ചാനലിലെ വീഡിയോകൾ ഇനിയും വരുന്നതായിരിക്കും കേട്ടോ. ഈ മാസം അടുത്ത മാസമൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോകൾ ഇനി കൂടുതൽ സജീവമാക്കാനാണ് ആലോചിക്കുന്നത്. അപ്പം എല്ലാവരുടെ ആകമാനം സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ലൈവിൽ കാണാം. കണ്ണൻ മൂലമറ്റം, പുഷ്പ ചേച്ചി. അപ്പോൾ എല്ലാവർക്കും ബൈ.